ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തുള്ള വേളിയിലാണ്. അപ്പോൾ അവിടെ പുതുതായിട്ടൊരു ട്രെയിൻ സർവീസ് തുടങ്ങി എന്നുള്ള കാര്യം ഞാൻ മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നപ്പോഴത്തേക്കാണ് ഞാനത് കണ്ടത്. അപ്പോൾ എന്തായാലും ഒന്ന് കയറാമെന്ന് കരുതി. ടിക്കറ്റിന് വന്നിട്ട് മുപ്പത് രൂപയാണ് ചാർജ്. കൊച്ചുകുട്ടികൾക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ രാവിലെ പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് വൈകുന്നേരം അഞ്ചര വരെ ഉണ്ടെന്നാണ് ഞാൻ തിരക്കിയപ്പോൾ അറിയാൻ സാധിച്ചത്. വിശദമായിട്ടുള്ള കാര്യങ്ങളറിയില്ല. അപ്പോൾ ഇത് ഏകദേശം എനിക്ക് തോന്നുന്നൊരു രണ്ടര മൂന്ന് കിലോമീറ്റർ യാത്രയുണ്ടെന്ന് തോന്നുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റത്തെ യാത്ര ഉണ്ടെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഈ യാത്രയുടെ തുടക്കത്തിൽ തന്നെ നമുക്ക് കെ ടി ഡി സിയുടെ റെസ്റ്റോറൻറ്റ് കാണാൻ സാധിക്കും. എന്നിട്ടൊരു കായലിൻ്റെ ഒരു ഫീലിംഗുള്ള ആ ഒരു സ്ഥലത്ത് കൂടി ഇങ്ങനെ മെല്ലെ പോകുന്ന സമയത്ത് കായൽ തീരം ഫുള്ളായിട്ട് തന്നെ കാണാൻ സാധിക്കും. ഈ ഒരു സ്ഥലത്ത് നിന്നാണ് ബോട്ടിംഗ് സർവീസ് ഉള്ളത്. അപ്പോൾ അത് നമുക്ക് കാണാൻ സാധിക്കും. ഒരല്പം കൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ആ ഒരു കായൽ തീരത്ത് കാറ്റ് കൊള്ളാനായിട്ടിരിക്കുന്ന തരുണീ മണികളെയും തരുണീ മണന്മാരെയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കായലിൻ്റെ ഏകദേശമുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ ഒരു യാത്രയിൽ കാണാൻ സാധിക്കും. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് കടലും കായലുമായിട്ട് ബന്ധിക്കുന്ന പൊഴി, ആ ആ ഒരു പൊഴിയുടെ കുറച്ച് ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഉദ്യാനത്തിൻ്റെ ഇടയിലൂടെയുള്ള ഒരു യാത്ര ഒരു മനസ്സിനൊക്കെ സന്തോഷം കിട്ടുന്ന ഒരു യാത്ര തന്നെയാണ്. ജല കായിക വിനോദങ്ങൾ തുടങ്ങി ഉല്ലാസ പാർക്ക്, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു ഭക്ഷണശാല, അതുപോലെ തന്നെ കടൽ തീരവുമായിട്ട് ബന്ധിപ്പിക്കുന്ന വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു പാലം, മനോഹരമായിട്ടുള്ള ഉദ്യാനങ്ങൾ തുടങ്ങിയവ എല്ലാം വേളിയിലെ പ്രശസ്തമാണ്. അതുപോലെ തന്നെ പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ച ഭീമമായ ഒരു ശില്പവും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. വേളി ടൂറിസ്റ്റ് ഗ്രാമത്തിൻ്റെ സന്ദർശന സമയമെന്ന് പറയുന്നത് രാവിലെ പത്ത് മണി പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് വൈകുന്നേരം ആറ് മണി വരെയാണ്. ഇവിടെ വരാനായിട്ട് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരം സെൻട്രൽ, അതായത് തമ്പാനൂരിൽ നിന്നൊരു എട്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു വേളി എന്ന് പറയുന്ന ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം നമ്മുടെ തിരുവനന്തപുരം വിമാനത്താവളം തന്നെയാണ്. അതായത് ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിന്. അപ്പം വേളിയിൽ വന്നിറങ്ങാനും റെയിൽവേ സ്റ്റേഷനുണ്ട്, വേളി റെയിൽവേ സ്റ്റേഷനുണ്ട്. ഞായറാഴ്ച ഒരു എൻ്റർടൈൻമെൻ്റ് ആവട്ടെ എന്ന് കരുതി വന്നപ്പോഴത്തേക്കാണ് ഈ ഒരു ട്രെയിനിനെ കണ്ടത്. അപ്പോൾ നമുക്ക് കിട്ടിയത് ഉച്ചയ്ക്ക് ശേഷമുള്ള ടിക്കറ്റാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്ക് ലഞ്ച് ബ്രേക്കായിരുന്നു. അപ്പോൾ രണ്ട് പതിനഞ്ചിനാണ് ടിക്കറ്റ് കിട്ടിയത്. ഏകദേശം ഒരു രണ്ട് ഇരുപത്തഞ്ച് ഒക്കെ ആയപ്പോഴത്തേക്ക് ആ ഒരു യാത്ര അവിടെ ഫിനിഷ് ചെയ്തു. എനിക്ക് തോന്നുന്നു ഒരു പത്ത് മിനിറ്റിൽ കൂടുതലുണ്ടായിരുന്നു യാത്ര. അത്യാവശ്യം നല്ല ഒരു എൻജോയ്മെൻറ്റ് നടത്താൻ സാധിച്ചു. സാധാരണ ഒരു റെയിൽവേ സ്റ്റേഷനെ സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പശ്ചാത്തലം ആ ഒരു പോകുന്ന യാത്രയിൽ നമുക്ക് കാണാൻ സാധിക്കും.
കണ്ടു കഴിഞ്ഞാൽ ശരിക്കും അടുത്തൊരു റെയിൽവേ സ്റ്റേഷൻ എന്ന് തോന്നിക്കുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ട് ആ ഒരു റെയിൽവേ സ്റ്റേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഉദ്യാനം ചുറ്റി ഇതിലെയാണ് വീണ്ടും തിരിച്ചു വരുന്നത്. കാണുമ്പോൾ തന്നെ നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ദിവസത്തെ യാത്ര നമുക്ക് ചിലവഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ഥലം നമുക്ക് മാക്സിമം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. വരുന്ന വഴിക്ക് തന്നെ കടൽ തീരത്തിൻ്റെ കുറച്ച് ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കടലും കായലും തമ്മിൽ പൊഴിമുറിഞ്ഞ് ഇപ്പോൾ ഒന്നായി കിടക്കുകയാണ്. കടൽ വളരെയേറെ ശോഭിച്ചിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് കടലിലിറങ്ങാതിരിക്കാൻ നോക്കുക. ഈ ഒരു സ്ഥലം വഴി പോകുന്ന സമയത്ത് ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ ഒരു ഭംഗി നമ്മുടെ മനസ്സിലേക്ക് ക്യാച്ച് ചെയ്യും. അതുപോലെ തന്നെ ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരുടെ വളർത്തുമൃഗങ്ങളും അതുപോലെ കൊച്ചുകുട്ടികളും പാളത്തിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഒരു മതിൽ പോലുള്ള ഒരു സംഭവം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ആ തുരങ്കം തുരങ്കം.
ഈ ഒരു തുരങ്കത്തിലൂടെയുള്ള യാത്ര നല്ലൊരു ഫീലിംഗാണ്. കുറച്ച് ദൂരമേ ഉള്ളൂ എന്നുണ്ടെങ്കിലും ആ ഒരു ഫീലിംഗ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. വീണ്ടും ആ ഗ്രാമപ്രദേശത്തിൻ്റെ ഫീലിംഗ് നമുക്ക് വീണ്ടും ആസ്വദിക്കാം. നമുക്ക് വരുന്ന വഴിക്ക് തന്നെ ഒത്തിരി ആൾക്കാർ ആ ഒരു കായൽ തീരത്ത് വന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കൊച്ചുകുട്ടികൾ ആ ട്രെയിനിനകത്തിരുന്നത് കൂവി വിളിച്ചുകൊണ്ടാണ് ഇരുന്നത്. അത്രയ്ക്ക് എൻജോയ്മെൻറ്റ് അവർ ചെയ്തു. കായൽ തീരത്തുകൂടി കുറച്ച് ദൂരം യാത്ര ചെയ്യാൻ സാധിക്കും. ഇവിടെയൊക്കെ ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്. ഊട്ടിയിലെ ട്രെയിനിനെ അനുസ്മരിക്കുന്ന രീതിയിലാണ് ആ ഒരു ട്രെയിൻ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എല്ലാവരും ട്രെയിനിനെ നോക്കിയിട്ട് കൈ കാണിക്കുന്നു, വീഡിയോസ് എടുക്കുന്നു. അപ്പോൾ നമുക്ക് one day trip, ഒരു ദിവസത്തെ ഒരു യാത്രയ്ക്ക് വേണ്ടി ഈ ഒരു ട്രെയിൻ സർവീസ്, ട്രെയിൻ സർവീസല്ല, ഈ ഒരു വേളി യാത്ര നമുക്ക് അടിച്ചു പൊളിച്ച് നടക്കാൻ സാധിക്കും. ഇപ്പോൾ നേരത്തെ പോലെയല്ല, പുഴയും കടലും തമ്മിൽ ഒരുപാട് ശോഭിച്ച് കിടക്കുകയാണ്. പുഴയും കായലും തമ്മിലിപ്പം മുറിഞ്ഞിട്ട് അവിടെ ശക്തമായിട്ടുള്ള തിര ഇപ്പോഴുണ്ട്. അതുപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന, അതായത് പുറത്തുനിന്ന് ആൾക്കാർക്ക് വന്ന് നിന്ന് കാണാൻ പറ്റുന്ന ആ കടൽ തീരം ഫുള്ളായിട്ടും ഇപ്പോൾ കടലെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ അങ്ങോട്ടൊക്കെ പോകുന്നത് വളരെ സൂക്ഷിച്ച് വേണം പോകാൻ. ആ പണ്ടത്തെ ഒരു പ്രകൃതി മനോഹരിത ഇപ്പോൾ കാണാനില്ല. കൂടുതൽ ഭാഗവും കടലെടുത്ത നിലയിലാണ്. എന്തായാലും ഒരു ദിവസം നമുക്ക് അടിച്ചു പൊളിക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങളെല്ലാം ഈ ഒരു വേളി കായലിൻ്റെ തീരത്തുണ്ട്. ഈ ഒരു പാലത്തിലൂടെയാണ് മുന്നേ മുന്നോട്ട് പോയത്. ഏകദേശം യാത്ര തീരാറായി. ആ ഒരു കായൽ മനോഹരിത ആസ്വദിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാം.
ഇത് കായലിൻ്റെ നടുക്കൂടിയുള്ള പാ പാലമാണ്. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന പാലവും ഉണ്ട്. അതുവഴിയാണ് നട നടന്നു പോകാനുള്ള ആൾക്കാർ പോകുന്നത്. കൊച്ചുകുട്ടികളുമായി ഒരു ദിവസത്തെ എൻജോയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു വേളി കായൽ തീരം നമുക്ക് പ്രയോജനപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. ഏകദേശം യാത്ര തീരാറായി. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. നമ്മൾ ട്രെയിന് കയറിയ സ്ഥലം ഏകദേശം എത്താറായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒത്തിരി ആൾക്കാർ സൈഡിലൊക്കെ ഇരിക്കുന്നത് കാണാം. വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഹായ്. ഇതെല്ലാം കായലിൻ്റെ തീരത്ത് ആ കായലിൻ്റെ മനോഹാരിതയും അവിടെ നിന്ന് വരുന്ന തണുത്ത കാറ്റും ആസ്വദിക്കാനായിട്ട് ഇരിക്കുന്ന ആൾക്കാരും അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായിട്ട് ദിവസങ്ങൾ ചെലവഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ ഈ കാണുന്നത്. അവരെല്ലാവരും വീഡിയോസ് എടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട്. ഇന്ന് തിരക്ക് കുറവാണ്, അല്ലാന്നുണ്ടെങ്കിൽ
ആ മുപ്പത് രൂപ തീർന്നിട്ടുണ്ട്, ഇറങ്ങിക്കോളി.
ഇതിലും കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്നതാണ്. ഏകദേശം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ സ്ഥലം എത്താറായെന്ന് തോന്നുന്നു. ആ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇനി ഇത് ഒരു റൗണ്ട് കൂടെ ഇങ്ങനെ കറങ്ങിയിട്ട് ഇവിടെ തന്നെ വന്ന് ചേരുമെന്നാണ് തോന്നുന്നത്.
സ്പീഡാ.
ആ അതെ, ഒരു റൗണ്ട് ഇങ്ങനെ കറങ്ങിയിട്ടാണ് അവിടെ വന്ന് കയറുന്നത്. ഒരു ട്രെയിൻ സർവീസ് തുടങ്ങുന്നതിന് മുന്നേ ഇവിടെ കൂടെയൊക്കെ നടന്ന് കണ്ടുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ ട്രെയിനിൽ വരുമ്പോഴത്തേക്ക് അതിൻ്റെ മനോഹാരിത കുറച്ചുകൂടി നമുക്കത് ആസ്വദിക്കാൻ കഴിയും. ആ ഒരു പണിത് വെച്ചിരിക്കുന്ന കുളവും അതിൽ തന്നെ അതിനകത്ത് മത്സ്യങ്ങളും ഒക്കെ ഉച്ച സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്കത് കാണാൻ സാധിക്കും.
ആ ഇത് വീട്ടിൽ എന്തിനാ മക്കളെ?
ഇത്രയും ഭംഗി ഈ ഒരു കായലിനുണ്ട് എന്നുള്ളത് ഈ ഒരു ട്രെയിൻ സർവീസ് സോറി ട്രെയിൻ യാത്രയിലൂടെയാണ് അത് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മുടെ കാനായി കുഞ്ഞിരാമൻ ചെയ്ത ഒരു പ്രതിമ നമുക്കിവിടെ കാണാൻ സാധിക്കും. ശംഖുമുഖം എന്ന പേര് പറയുന്നത് തന്നെ ഈ ഒരു ശംഖിൻ്റെ മുഖം കാണുമ്പോഴാണ്.
മക്കളെ ഇപ്പുറത്തിട്ടിടാ.
അത്രയ്ക്കും വലിയ ഒരു ശംഖ് അതിമനോഹരമായിട്ട് ചെയ്തു വച്ചിട്ടുണ്ട്.
മക്കളെ എണീരേ എണീരേ.
ട്രെയിനിൻ്റെ പുറകുവശം ഇത്രയും ലോ
ഈ ഒരു ആംഗിളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ട്രെയിനിൻ്റെ നീളം നമുക്ക് കാണാൻ സാധിക്കും എത്രയുണ്ടെന്നുള്ളത്.
ഒരു ഏഴെട്ട് ബോഗി ഉണ്ടെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ ഏകദേശം യാത്ര വന്ന് എത്താറായെന്ന് തോന്നുന്നു. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത അതേ സ്ഥലത്ത് എത്താറായി. അതെ, സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഒരു ദിവസത്തെ യാത്ര പ്ലാൻ ചെയ്യുന്നവർക്ക് മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ മാക്സിമം എൻജോയ് ചെയ്യുക.